ഇത് ഗൂഗിൾ പിക്സൽ 8 Pro പുതിയത് 80,000 വരുന്നതാണ്, നമ്മൾ കൊടുക്കുന്നത് 42,000 റുപ്യക്ക്. ഇത് ഓപ്പോയുടെ റെനോ 13 പുതിയത് 38,000 ആണ്, നമ്മളെ മൊബിക്കോല് 27,500. ഇത് സാംസങ്ങിന് ഗാലക്സി ടാബ് പുതിയത് 25,000 റുപ്യൻ്റാണ്, നമ്മൾ കൊടുക്കുന്നത് 17,000 റുപ്യക്ക്.
കൊടുവള്ളിയിൽ യൂസ്ഡ് ഫോണൊക്കെ നല്ല റേറ്റ് കുറവുണ്ടെന്ന് കേട്ടിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇവിടെ എന്താ നിലവിൽ ഇപ്പോഴത്തെ ഓഫർ?
ഇപ്പം നമ്മളടുത്ത് യൂസ്ഡ് ഫോണിലൊക്കെ 5000 രൂപ മുതൽ ഇപ്പം നമ്മളടുത്ത് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന ഓപ്പോ, വിവോ, റെഡ്മി എല്ലാ ബ്രാൻഡിലും ഇപ്പം നമ്മളെടുത്തുണ്ട്. അതും നമുക്ക് എന്താക്കുക, സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റ് ലോണും കൊടുക്കാം.
5000 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
5000 മുതലാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ 5000 രൂപയ്ക്ക് വരുന്ന ഫോണുകൾ ഏതൊക്കെയാണ് വരുന്നത്?
അതാ ഒക്കെ ആ ഭാഗത്തുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ കാണുന്നതെല്ലാം 5000 രൂപയിൽ തുടങ്ങുന്നതാണോ?
ഇതൊക്കെ ഒരു 5000 രൂപ മുതൽ 10,000 രൂപ വില വരുന്ന ഫോണുകളാണ്.
ഈ യൂസ്ഡ് ഫോൺ എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്, കുറേ കാലം നമ്മൾ യൂസ് ചെയ്തെന്നുള്ളത്.
ആ ഇല്ല, ഇവിടെയൊക്കെ അധികം എന്താ പറയുക, കുറച്ച് ഉപയോഗിച്ച ഫോണാണ് നമ്മൾ വരുന്നത്.
അങ്ങനെയാണോ ഇവിടെ വരുന്നത്?
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 3 മാസം മുതൽ 1 വർഷം വരെ കസ്റ്റമേഴ്സിന് വാറണ്ടി കൊടുക്കുന്നത്. വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന സ്ഥാപനമായതുകൊണ്ട് മാത്രമാണ് നമ്മളിത് വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്.
അതായത് 3 മാസം മുതൽ 1 വർഷം വരെ വാറണ്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് യൂസ്ഡ് ഫോണുകൾക്ക് അല്ലേ?
കസ്റ്റമർക്ക് വിശ്വാസം വരാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്.
ഫ്രഷ് ഫോണൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെ വില കുറച്ച് കൊടുക്കുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ആ ജസ്റ്റ് ഓപ്പൺ പിക്സ്.
അതെന്താ സംഭവം?
അതായത് ഇപ്പോൾ ഈ ഓപ്പോയുടെ F27 Pro Plus ഇതിപ്പോൾ മാർക്കറ്റിൽ പുതിയതിന് 30 രൂപ 29 രൂപ റേഞ്ചിൽ പുതിയത് വില വരുന്നതാണ്. ഇത് കസ്റ്റമർക്ക് എടുക്കുകയാണെന്ന് എന്താ പറയുക, 1 വർഷം തന്നെ കമ്പനി വാറണ്ടി കിട്ടും. 9 മാസം 10 മാസമൊക്കെ കമ്പനി വാറണ്ടി കിട്ടുന്ന ബോക്സ് പീസാണ് നമ്മൾ കൊടുക്കുന്നത് 23,500-ന്. അതേപോലെ മോട്ടോൻ്റെ latest series Moto Edge 15 Pro full box ആണ്, കസ്റ്റമർ ഉപയോഗിച്ചില്ല, 1 വർഷം കമ്പനി വാറണ്ടി ഉണ്ട്. മാർക്കറ്റിൽ ഫ്രഷിന് വരുന്നത് 30,000 രൂപ, നമ്മൾ കൊടുക്കുന്നത് 25,000 രൂപ. 5,000 രൂപേൻ്റെ മാറ്റം ഫോൺ വരെ ഉണ്ട്.
5000 രൂപേൻ്റെ മാറ്റാണ്.
അതേപോലെ ഇതാക്കുന്ന സാംസങ്ങിൻ്റെ ഗാലക്സി ടാബ് A9 Plus പുതിയത് 23,000 രൂപ, സീല് പോലും പൊളിച്ചില്ല, 1 വർഷം വാറണ്ടി ഉണ്ട്.
ടാബുകൾ
നമ്മൾക്ക് 17,000 രൂപ കൊടുക്കാൻ പറ്റും.
വെറും 17,000 രൂപയ്ക്കാട്ടോ. അതും ബോക്സ് പീസാണ്, നിങ്ങൾ നോക്കണം, കിട്ടും.
Full box 1 year warranty customer കിട്ടും. കസ്റ്റമർ EMI കൊടുക്കാം, സീറോ ഡൗൺ പേയ്മെൻറ്റ് വേണമെങ്കിൽ EMIയും കൊടുക്കാം.
ഇതെല്ലാം നിങ്ങൾ EMIയും കൊടുക്കുന്നു,
സിബിൽ സ്കോർ ഓക്കെ ഉള്ളവർക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് EMIയും കൊടുക്കാം.
EMI കൊടുക്കും. അപ്പോൾ നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും സെക്കൻഡ്സ് ഒക്കെ വാങ്ങുമ്പോൾ എന്തായാലും ഒരു പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരില്ല, ഫസ്റ്റായിട്ടൊരു പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിലാണ് ഇതൊക്കെ കിട്ടുക കേട്ടോ. നോർമലി നമ്മളൊരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ആണെങ്കിൽ ഒരു 10 ദിവസമായിരിക്കും ചെക്കിംഗ് വാറണ്ടി കിട്ടുക. ഇവിടെ 10 ദിവസം ചെക്കിംഗ് വാറണ്ടിയും കിട്ടും. അവിടുന്ന് ഫോൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരും. കൂടാതെ 3 മാസം മുതൽ 1 ഇയർ വരെ നിങ്ങൾക്ക് വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ നമുക്ക് കുട്ടിക്ക് പഠിക്കാനായിട്ട് അങ്ങനെ ഒരു ചെറിയ റേറ്റിൽ വരുന്ന ഏതെങ്കിലും
അതെ, സാംസങ്ങിൻ്റെ ടാബ് ഉണ്ട്. ഇതൊക്കെ പുതിയത് 14,000 രൂപ വരുന്നതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 6,000 രൂപക്കാണ്. അതും 3 മാസത്തെ വാറണ്ടിയിൽ.
3 മാസം വാറണ്ടി. ഇതിന് നമ്മൾ EMI കൊടുക്കുമോ?
EMI കൊടുക്കാം, EMI കൊടുക്കാം, എല്ലാത്തിനും കൊടുക്കാം.
കൊടുക്കാം, എല്ലാത്തിനും കൊടുക്കാം അല്ലേ?
5000 രൂപ മുതൽ വരുന്ന എല്ലാത്തിനും നമുക്ക് EMI കൊടുക്കാം.
EMI കൊടുക്കാം. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് പഠിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിനൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവില്ല. ആ ഒരു ടൈമിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു സംഭവമായിരിക്കും ടാബുകളുണ്ടോ കുട്ടിക്ക് പഠിക്കുന്ന ആവശ്യത്തിന് എന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര റേറ്റ് കുറവിലാണ് ഇതൊക്കെ കിട്ടുക. ഇനിയിപ്പോൾ മൊബൈൽ ഫോൺ ആണെങ്കിലും സാധാരണക്കാരായ ആളുകൾക്ക് പോലും ഇപ്പോൾ ഫോണുകൾ ഉപയോഗിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷേ ഒരു ബഡ്ജറ്റ് പേടിച്ചിട്ട് വാങ്ങിക്കാതിരിക്കുന്നതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ 5000 രൂപ മുതലാണ് നിങ്ങൾക്ക് മൊബൈൽസും കിട്ടുക. ജസ്റ്റ് ഇങ്ങനെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ, അതെന്താ സംഭവം?
ആ ആ ആ അത് കാണിച്ചു തരാം.
എന്താ?
വരി.
ഇതിപ്പോൾ ദാ ഓപ്പോയുടെ റെനോ 13, ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ ഓപ്പോയുടെ ലേറ്റസ്റ്റ് ഫോണാണ്. ഓൺലൈനിൽ പുതിയത് വില വരുന്നത് 38,000 രൂപ.
38,000.
നമ്മൾ പൊളിക്കാൻ പോകാട്ടോ. ആ സീലായിട്ട് പൊളിക്കുകയാണ്. പൊളിയട്ടെ. പൊളിച്ചാൽ പ്രൈസ് എന്തോ കുറയോ നോക്കുക.
കുറയോ?
കുറയണല്ലോ. ഇതിപ്പോൾ സീല് പൊളിച്ചിട്ടോ.
അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് ഇനി നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇനി നമുക്കിത് 27,500-ന് കൊടുക്കാം.
27,500-ഓ?
27,500-ന് നമ്മൾ കൊടുക്കാം.
അപ്പോൾ ഏകദേശം 10,000 രൂപേൻ്റെ ഡിഫറൻസോ?
10,500.
അപ്പോൾ 10,500 കസ്റ്റമേഴ്സിന് ലാഭമായിട്ട് കൊടുക്കണേ.
അതെ.
അടിപൊളി. ഇതുപോലെ വേറെ ഏതെങ്കിലും പീസസ് ഉണ്ടോ?
ഇതുപോലെ ഇപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ച പീസസ് ഉണ്ട്. വിവോയുടെ V40-ൽ വരുന്നുണ്ട്, ഓപ്പോ റെനോ 12, ഓപ്പോയുടെ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നില്ലേ F27 Pro Plus, മോട്ടോൻ്റെ സീരീസ്, അങ്ങനെ ഒരുപാട് സീരീസ് ഇനി വരുന്നുണ്ട്.
ആ, ഓക്കെ.
ഇപ്പം നമ്മൾ ലോ ബഡ്ജറ്റ് ഫോൺസ് കണ്ട്, 5000 ടു 10,000 ഒക്കെ കണ്ട്, ബോക്സ് പീസെല്ലാം ജസ്റ്റ് ഓപ്പൺ ഒക്കെ നമ്മൾ കണ്ട്. ഇനി നമ്മൾ കുറച്ച് പ്രീമിയം പരിചയപ്പെട്ടാലോ?
അതെ, ഇനി അത് അടുത്തത് നമുക്കത് നോക്കാം.
അവർ പ്രീമിയത്തിൽ നമുക്ക് ഐഫോൺ സീരീസ് വരുന്നുണ്ട്. ഐഫോണിൻ്റെ 15, 15 Plus, 14 Plus, 12, 13 അങ്ങനത്തെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. അതേപോലെ സാംസങ്ങിൻ്റെ എസ് സീരീസ്, സാംസങ്ങിൻ്റെ ഏറ്റവും പ്രീമിയമാണ്.
S20.
S23, S23 Ultra, S24 Ultra അങ്ങനത്തെ ഒരുപാട് സീരീസ് ഉണ്ട്. അതുപോലെ പിക്സലിൻ്റെ സീരീസ് ഉണ്ട്, പിക്സൽ 8 പ്രോ, പിക്സൽ 8, അങ്ങനത്തെ എല്ലാവിധ പ്രീമിയം സീരീസും ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ഇത് ഏതാ ഫോൺ വരുന്നത്?
ഇത് പിക്സൽ 8 പ്രോ.
8 Pro. ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ പുതിയത് 90,000 രൂപ വരെ വരുന്ന ഫോണാണ്. ഇതൊക്കെ വിത്ത് 3 മന്ത് വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത് 42 റുപ്യക്കാണ്.
വെറും 42,000 രൂപയ്ക്കാണ് ഗൈസ്. ഇപ്പം എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാ. അപ്പോൾ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ഫോട്ടോ, റീൽസ് കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ഐഫോണിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്
ഐഫോണിൽ ഇപ്പോൾ നമുക്ക് മൊബിക്കോയിൽ അപ്ഡേഷൻ വരുന്ന സീരീസിൽ നമ്മളെടുത്തുണ്ട്. ഐഫോണിൽ SE 2 ഉണ്ട്, XR ഉണ്ട്. SE 2 ഒക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് 10,800 മുതൽ വരുന്നുണ്ട്.
10,800 മുതൽ. ഓക്കെ,
ആ അപ്ഡേഷൻ വരുന്ന ഫോണാണ്. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ വരെ സപ്പോർട്ട് ചെയ്യുന്ന ഫോൺസാണത്. അതേപോലെ XR ഉണ്ട്. XR ഒക്കെ സ്റ്റാർട്ടിങ് ഒരു 13 റുപ്യ റേഞ്ചിൽ വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും. ഇതിന് നിങ്ങൾ EMI കൊടുക്കുമോ?
ഇതിന് നമുക്ക് EMI കൊടുക്കാം.
ആ, കൊടുക്കാൻ പറ്റും.
എല്ലാ ഫോണുകൾക്കും നമുക്ക് EMI കൊടുക്കാം.
ഐഫോണിനും EMI കിട്ടും ഗൈസ്. ഞാൻ ശ്രദ്ധിക്കുന്നതേ, മൊബിക്കിൽ വന്നതിന് ശേഷം ഞാൻ കണ്ട എല്ലാ ഫോണും ഭയങ്കര നീറ്റായിട്ടുള്ള പീസസാണ്
നമ്മളെ മൊബിക്കോയിൽ എല്ലാ ഫോൺസ് എടുക്കുന്നവരും അതിൻ്റെ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ ഒക്കെ ഫുള്ളി ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് 3 മാസത്തെ വാറണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്.
കൊടുക്കാൻ കഴിയുന്നത്.
Full neat and clean piece മാത്രമേ നമ്മളെ മൊബിക്കോയിൽ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. അപ്പോൾ കണ്ട ഗൈസ്, എല്ലാ പീസും ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴല്ലേ ഒരു വരയോ ഒരു സംഭവങ്ങളും ഇല്ല, ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള പീസസാണ്. അതാണ് ഇവരുടെ ഹൈലൈറ്റ്. അതായത് മൊബിക്കോൻ്റെ ഹൈലൈറ്റും അത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഐഫോണൊക്കെ കണ്ട് ഇനിയിപ്പോൾ നമുക്കില്ലേ കുറച്ച് ഗെയിമിങ്ങിനൊക്കെ പറ്റിയ ഫോണുകൾ ഉണ്ടോ നോക്കി.
നമുക്കൊരുപാട് എൻക്വയറി വരുന്ന സാധനമാണത്.
ഓക്കെ.
വൺ പ്ലസിൻ്റെ 11R, one പ്ലസിൻ്റെ 10 പ്രോ, ഐക്യൂൻ്റെ നിയോ 9 പ്രോ, അങ്ങനെ ബഡ്ജറ്റിൽ നല്ല പെർഫോമൻസ് വരണേ ഗെയിമിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കളക്ഷൻ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഷോമിയുടെ 14 CV ഒക്കെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന മോഡലും കൂടിയാണ്.
ആ,
ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ പീസ്, ഒരു സ്ക്രാച്ച് കാര്യങ്ങളും നിങ്ങൾ കാണില്ല.
ക്ലീൻ ആയിട്ടുള്ള പീസസ് ആണ്. എല്ലാ പീസസും ഭയങ്കര ക്ലീൻ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗെയിമിങ്ങിൽ വരുന്നത് അല്ലേ?
ഇതൊക്കെ ഗെയിമിംഗ് സീരീസ് ആണ്. ഏറ്റവും കൂടുതൽ നല്ല പെർഫോമൻസ് വരുന്ന ഫോൺസ് ആണ്.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇതൊക്കെ സാംസങ്ങിൻ്റെ premium series S24 Ultra, S23 Ultra, S23, അതേപോലെ ഐഫോണിൻ്റെ പ്രീമിയം സീരീസ് ഉണ്ട്, 15 പ്ലസ്, 15, 13, 12, പിക്സലിൻ്റെ പ്രീമിയം സീരീസ് 8 Pro, 8, എല്ലാ സീരീസും ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട്.
അപ്പോൾ നമ്മൾ മൊബൈലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് വേറെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
അതെ. കസ്റ്റമേഴ്സിനുണ്ട്.
ആ,
ഇവിടുന്ന് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുന്ന 5000 രൂപ മുതലുള്ള ഏത് ഫോൺ പർച്ചേസ് ചെയ്താലും ഉറപ്പായൊരു ഗിഫ്റ്റ് നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണ്.
ഓക്കെ. വാങ്ങുന്ന 5000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന്
5000 രൂപ മുതലുള്ള ഏത് ഫോണിൻ്റെ കൂടെയും ഉറപ്പായ സമ്മാനം ഉറപ്പായിട്ടും കൊടുക്കും.
ഉറപ്പായിട്ടും കൊടുക്കും. അപ്പോൾ ഉറപ്പായിട്ടും ഒരു ഗിഫ്റ്റും ഉണ്ട് ഗൈസ് നിങ്ങൾക്ക്. ഇതിന് പുറമെ നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിന് കൊടുത്തു, വരുന്നവർക്ക് മൊബൈലിനൊരു ഓഫർ കൊടുക്കുന്നുണ്ട്. ഇനി വീഡിയോ കാണുന്നവർക്ക് കൊടുത്താലോ?
കൊടുക്കണോ? തീർച്ചയായും കൊടുക്കണോ.
ഓക്കെ. അപ്പോൾ ദാ വീഡിയോ കാണുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 പേർക്കാണ് ഈ ഒരു നെക്ക് ബാൻഡ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതുപോലെ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഷെയറും ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 പേർക്കാണ് കേട്ടോ ഇത് കൊടുക്കുക. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും വിന്നറെ. അപ്പോൾ നമ്മൾ മൊബിക്കോൻ്റെ വിശേഷങ്ങളും ഇവിടുത്തെ ഓഫേഴ്സും ഒക്കെ അറിഞ്ഞല്ലോ. അതുപോലെ നമ്മൾ സാധാരണക്കാരനെ, എന്നെപ്പോലെ സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഫോണുകളെ കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. 5000 രൂപ മുതലാണ് വരുന്നത്. EMI facilities ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 5000 രൂപ മുതലുള്ള ഫോണുകൾക്ക് വരെയാണ് EMI കൊടുക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ കണ്ട എല്ലാ ഫോണുകളും ചെക്ക് ചെയ്തപ്പോൾ ഒരു പീസിന് പോലും ഒരു ഡാമേജ് വന്നിട്ടില്ല. എല്ലാം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പീസസ് ആണ്. അതുപോലെ തന്നെ ഇതാ ഇവർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. 3 മാസം മുതൽ 1 ഇയർ വരെയാണ് വാറണ്ടി കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും സാധാരണക്കാർക്ക് ഏറ്റവും എഫക്റ്റീവ് അല്ല ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മൊബൈലുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ മൊബിക്കോ എന്ന് പറയുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊടുവള്ളിയിൽ സിറാജ് റോഡിൻ്റെ സമീപത്തായിട്ടാണ്. AFC വരുന്നുണ്ട്. AFCയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ മൊബിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.